എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ആഞ്ജനേയ സ്വാമിയുടെ തിരു അവതാര ദിവസമായി ചിത്ര പൗർണമി അറിയപ്പെടുന്നത്. ഭക്തി കൊണ്ട് എന്തിനേയും ഏതിനേയും നേടാൻ സാധിക്കുന്ന മഹാശക്തിയായാണ് ആഞ്ജനേയ സ്വാമിയെ നാം എല്ലാവരും അറിയുന്നത്. ഒരു ഈശ്വരൻ, ഒരു ദൈവം എന്ന സാധാരണഗതിയിൽ നാം പറയുന്നതിനപ്പുറത്തേക്ക് നാമജപത്തിൻ്റെ ശക്തി കൊണ്ട്, ഭക്തിയുടെ ശക്തി കൊണ്ട് ദൈവീക തലത്തിലേക്ക് ഉയർന്നിട്ടുള്ള വ്യക്തിയായി, അങ്ങനെ ഉയർന്നിരിക്കുന്ന ഒരു മഹാസിദ്ധനായി, മഹായോഗിയായി, ഉപാസകനായി ഒക്കെ ആഞ്ജനേയ സ്വാമി വ്യത്യസ്തമായി പറയാറുണ്ട്. രുദ്ര അവതാരമായി, സാക്ഷാൽ മഹാദേവൻ്റെ അവതാരമായും വായുപുത്രനായും ത്രിമൂർത്തികളുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളെ ലഭിച്ചതിലൂടെ അത്ഭുത മഹാശക്തിയായി ഉയർന്ന വ്യക്തിയായും എല്ലാം ആഞ്ജനേയ സ്വാമിയെ നമുക്ക് പറയാം. ബാല്യത്തിൽ തന്നെ സൂര്യനെ പഴമായി കണ്ടുകൊണ്ട് ഭക്ഷിക്കുവാൻ വേണ്ടി കുതിച്ച് ഉയരുകയും ആ സമയത്ത് ദേവേന്ദ്രൻ്റെ വജ്രായുധമേറ്റ് താഴെ വീഴുകയും തുടർന്ന് അതിന് പ്രായശ്ചിത്തമെന്നോണം ത്രിമൂർത്തികളെല്ലാവരും ഈ ബാലനെ അനുഗ്രഹിച്ച് എല്ലാവിധത്തിലുള്ള സിദ്ധികളും അത്ഭുത ശക്തികളും എല്ലാം കൊടുക്കുകയാണ്. അഷ്ടൈശ്വര്യങ്ങളെയും അണിമ ലഹിമ ചൈവ ഗരിമ എന്നുള്ള രീതിക്ക് പറയുന്ന അഷ്ടസിദ്ധികളുണ്ട്, അഷ്ടൈശ്വര്യങ്ങൾ. അതായത് ഒരാൾക്ക് വലുതാവുക, ചെറുതാവുക, ഭാരം കൂട്ടുക, ഭാരം കുറയ്ക്കുക, പ്രത്യക്ഷനാവുക, അപ്രത്യക്ഷനാവുക എന്നെല്ലാം പറയുന്ന അഷ്ടസിദ്ധികൾ എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള എല്ലാ സിദ്ധികളെയും നേടിയ വ്യക്തിയായാണ് ആഞ്ജനേയ സ്വാമിയെ പുരാണങ്ങളിലൂടെ നാം കാണുന്നത്. ഇതൊക്കെ നമുക്ക് രാമായണത്തിൻ്റെ പിന്നെ പിന്നെ വരുന്ന സന്ദർഭങ്ങൾ നമുക്ക് കാണാം. ആ ലങ്ക ലങ്കയിലേക്ക് പോകുന്ന ആ സന്ദർഭത്തിൽ ഭാരത്തെ കുറച്ചുകൊണ്ട് സമുദ്രത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതും ചെറുതാവുന്നതും വലുതാവുന്നതും എല്ലാം നമുക്ക് പല പല സന്ദർഭങ്ങളെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് വാൽമീകി മഹർഷി ആദികാവ്യത്തിലൂടെ. അങ്ങനെയുള്ള ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള തിരുവവതാര ദിവസമായി ചിത്രാപൗർണമി അറിയപ്പെടുന്നു. ഉപാസകന്മാരിലും യോഗികളിലും ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി കൂടിയാണ് ആഞ്ജനേയ സ്വാമി. ഉപാസനയിലൂടെ ഒരു വ്യക്തിക്ക് എത്രമാത്രം ദേവത്വത്തിലേക്ക് ഉയരാം എന്നും നമ്മെ കാണിച്ചു തരുന്ന മൂർത്തിയാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ ആ ഹനുമാൻ സ്വാമിയുടെ തിരു അവതാര ദിവസം എല്ലാ ഉപാസകന്മാർക്കും യോഗികൾക്കും ഭക്തജനങ്ങൾക്കും എല്ലാം ഒരേപോലെ വിശിഷ്ടമാണ് എന്നർത്ഥം. ശ്രീരാമൻ്റെ ഭക്തനായതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിക്ക് സന്തോഷത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും ശ്രീരാമനും സീതാദേവിയും പൂർണ്ണാനുഗ്രഹം നമുക്ക് നൽകുന്നതിനും കാരണമാകും. വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശിഷ്ടമായി ആചരിക്കാറുണ്ട്. ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും ആഞ്ജനേയ സ്വാമി ഒരു ഉപദേവൻ മാത്രമാണ്, പ്രധാന ദേവനല്ല. എങ്കിൽ തന്നെയും സ്വന്തം ആ മഹാമന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് അവിടങ്ങളിലെല്ലാം പ്രധാന ദേവനേക്കാളും പേരും പ്രശസ്തിയിലേക്കെല്ലാം ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹങ്ങൾ, ക്ഷേത്രങ്ങൾ എത്തിച്ചേരാറുമുണ്ട്. അതാ ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രശക്തിയുടെ അല്ലെങ്കിൽ ആ വിഗ്രഹത്തിൻ്റെ തന്നെ ആ നിരന്തരമായ അർച്ചനകളും ജപങ്ങളും നടത്തുന്നത് കൊണ്ട് എന്താ, അവിടുത്തെ പ്രധാന മൂർത്തിയേക്കാളും പ്രാധാന്യം പോലും പല സന്ദർഭങ്ങളിലും ആഞ്ജനേയ സ്വാമിക്കായിരിക്കും ഉണ്ടാവുക.
ഈ ആഞ്ജനേയ സ്വാമിയുടെ പ്രീതിക്ക് വേണ്ടി ചിത്രാ പൗർണമി ദിവസം നമുക്ക് വ്രതമെടുക്കാം. മത്സ്യമാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കുക, ബ്രഹ്മചര്യം പാലിക്കുക, സാത്വികമായ ഭക്ഷണ സമ്പ്രദായങ്ങൾ മാത്രം സ്വീകരിക്കുക, ഉപവാസം സാധിക്കുന്നവർ ഉപവാസമായി എടുക്കുക, പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കാൻ അത്ര അത്രമാത്രം, അതായത് ഉപവാസം പറ്റാത്തവർക്ക് പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കാം. അങ്ങനെ സാധിക്കുന്നത് പോലെ വ്രതം ആചരിച്ചുകൊണ്ട് ഈ ദിവസം നമ്മൾ ആചരിക്കണം. ഓം ഹം ഹനുമതേ നമ ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്, മൂലമന്ത്രമാണ്. ഈ മന്ത്രം യഥാശക്തി പ്രാവശ്യം ജപിക്കാം. ഭഗവാന്റെ വീരമായിരിക്കുന്ന കഥകളെ പറയുന്ന രാമായണം പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാം. ഹനുമാന്റെ അഷ്ടോത്തരശത നാമാവലി പാരായണം ചെയ്യാം. ഹനുമാൻ ചാലീസ പോലെയുള്ള നാമങ്ങൾ അല്ലെങ്കിൽ കീർത്തനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ സന്ദർഭത്തിൽ നമുക്ക് യഥാശക്തി പാരായണം ചെയ്യാം. ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തി സാധിക്കുന്നത് പോലെ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതിനുമെല്ലാം ഈ സന്ദർഭങ്ങൾ നാം ഉപയോഗിക്കണം. ആഞ്ജനേയ സ്വാമിക്ക് അവിൽ നിവേദ്യം നടത്തുന്നത് വളരെ വിശിഷ്ടമായ വഴിപാടാണ്. അതുകൂടാതെ വെണ്ണ ചാർത്തുക എന്ന വഴിപാട് നടത്താറുണ്ട്, വെണ്ണ നിവേദിക്കാറുണ്ട്. വെണ്ണ ചാർത്തുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരം മുഴുവൻ തന്നെയും വിഗ്രഹത്തിന് മുഴുവൻ തന്നെയും വെണ്ണ കൊണ്ട് പൊതിയുന്ന വഴിപാടാണ്. അതുപോലെ വെറ്റില മാല ചാർത്തുക, വെറ്റില മാലയായി ഉണ്ടാക്കി ഭഗവാന് ചാർത്തുക, അതും വളരെ വിശിഷ്ടമായ വഴിപാടാണ്. അപ്പോൾ പാപശാന്തിക്ക് വേണ്ടി ഈ വഴിപാട് നടത്താറുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് രോഗ ദുരിതശാന്തിക്ക് വേണ്ടി, ആരോഗ്യസിദ്ധിക്ക് വേണ്ടിയൊക്കെ ഇപ്രകാരമുള്ള വഴിപാടുകൾ നടത്താറുണ്ട്. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടിയും വെറ്റിലമാല ചാർത്തുന്നത് വളരെ വിശിഷ്ടമാണ്. അപ്പം നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വെറ്റില കൊണ്ട് മാലയുണ്ടാക്കി ആഞ്ജനേയ സ്വാമിക്ക് ചാർത്തിക്കഴിഞ്ഞാൽ അപ്രകാരമുള്ള ആ വിഷയത്തിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടക്കും എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഫലം കണ്ടുവരുന്ന ഒരു വഴിപാടാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ നിത്യജീവിതത്തിലെ ജോലി, സാമ്പത്തികം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഒക്കെ വെറ്റിലമാല ചാർത്തൽ എന്ന് പറഞ്ഞ വഴിപാട് ചെയ്യാം. അതിനോടകം തന്നെ ആ വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവും. വ്യാഴാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ പൗർണമി ദിവസമോ ഇപ്രകാരമുള്ള വഴിപാടുകൾക്ക് വേണ്ടി നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ചിത്രാ പൗർണമി ദിവസം ഏറെ വിശിഷ്ടമായതുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങളുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയുള്ള ഇപ്രകാരമുള്ള വഴിപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ കുങ്കുമം അണിയിപ്പിക്കുക അല്ലെങ്കിൽ സിന്ദൂരം ചാർത്തുക എന്ന ഒരു കർമ്മം, അത് കുങ്കുമ അഭിഷേകമായിട്ടോ കുങ്കുമം പൊട്ടുപോലെ തൊടിയിപ്പിക്കുകയോ ഇങ്ങനെയൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിലും നടന്നു വരിക. അതും സാധിക്കുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്യാം. അത് വഴിപാടായിട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്, അല്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പൊതുവായ സമ്പ്രദായങ്ങളും ചില ക്ഷേത്രങ്ങളിലുണ്ട്.
അപ്പോൾ ഇപ്രകാരമുള്ള എല്ലാ വഴികളും, അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരു ആഞ്ജനേയ സ്വാമിയുടെ ചിത്രമോ അല്ലെങ്കിൽ വിഗ്രഹം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പവിത്രമായി സൂക്ഷിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാന് വേണ്ടി അവിൽ നിവേദ്യം, അവിലും പഴമൊക്കെ നിവേദ്യമായിട്ട് വെക്കാം. അവിടെ വെറ്റിലമാല ചാർത്താം, കുങ്കുമം ചാർത്തിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ സ്വയം ചെയ്യാം. ഇതെല്ലാം ചെയ്യുമ്പോഴും നല്ല രീതിക്കുള്ള ഭക്തിയും ശ്രദ്ധയും ശുദ്ധിയും ഒക്കെ സാധിക്കുന്നത് പോലെ പാലിക്കാൻ ശ്രമിക്കണമെന്നുള്ളത് പ്രത്യേകമായി പറഞ്ഞുകൊള്ളുന്നു. വളരെ നല്ല രീതിക്ക് ശ്രദ്ധയോടുകൂടി വിളിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന മൂർത്തിയാണ് ആഞ്ജനേയ സ്വാമി. അതുകൊണ്ട് തന്നെ കലാരംഗത്തോ കായിക രംഗത്തോ ഒക്കെ നിൽക്കുന്ന വ്യക്തികളെല്ലാം അവരുടെ അപ്രകാരമുള്ള വിജയത്തിന് വേണ്ടി ആഞ്ജനേയ സ്വാമി ആശ്രയിക്കാറുണ്ട്. കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ കായികപരമായ വിഷയങ്ങളിൽ കൂടുതൽ ശോഭിക്കാൻ ആഗ്രഹിക്കുക, ഇങ്ങനെയുള്ളവർക്കെല്ലാം ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രജപം പ്രയോജനപ്പെടും. ആഞ്ജനേയ സ്വാമി ഒരു നല്ല സംഗീതജ്ഞനായിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കലാപരമായ വിഷയങ്ങൾ താല്പര്യമുള്ള ആൾക്കാർക്കും ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കലാമികവ് ഉണ്ടാകും. മനസ്സിന് ധൈര്യമില്ലാത്ത ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് എന്ത് കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നാലാൾക്കാരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആകെപ്പാടെ ഭയമാണ്, സഭാകമ്പം എന്ന് പറഞ്ഞൊരവസ്ഥ, ഒന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ഈ ഒരു ആശങ്കയൊക്കെ മാറി കുറച്ചുകൂടെ ഒരു മനസ്സിന് ധൈര്യം കിട്ടാൻ വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ധൈര്യപൂർവ്വം അന്തസ്സായ അഭിമാനത്തോടു കൂടി ഏതൊരു സ്ഥലത്തും പ്രകാശിപ്പിക്കാനുള്ളൊരു കഴിവ് കിട്ടാൻ വേണ്ടി മനോധൈര്യത്തിന് വേണ്ടിയൊക്കെ ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ മതി. രോഗദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്ന ആൾക്കാർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഭഗവാന്റെ രാമായണത്തിൽ തന്നെയുള്ള ലക്ഷ്മണസ്വാമി ബോധം കെട്ടുകിടക്കുന്ന ആ ഒരവസ്ഥയെങ്കിൽ മൃതസഞ്ജീവനി കൊണ്ടുവന്ന് അദ്ദേഹത്തെയും രാമസൈന്യത്തെയും മുഴുവൻ തന്നെയും ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രക്ഷിക്കുന്ന ആഞ്ജനേയ സ്വാമിയുടെ ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ പാരായണം ചെയ്യുന്നതും ആയിരം ആരോഗ്യബലത്തിന് വേണ്ടി വളരെ ഗുണകരമായി വിശ്വസിക്കപ്പെടുന്നു. പാപദുരിത ശാന്തിക്ക് വേണ്ടി ആഞ്ജനേയ സ്വാമിക്ക് ഭസ്മാഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ കദളിപ്പഴം നിവേദിക്കുക. ഭഗവാന് കദളിപ്പഴം നിവേദിച്ച് കുട്ടികൾക്ക് സേവിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം വർദ്ധിക്കും എന്നാണ് പറയുക. ആഞ്ജനേയ സ്വാമിയെ വിദ്യാപരമായിട്ടുള്ള ഒരു മികവിന് വേണ്ടി പ്രാർത്ഥിക്കാം. രാമായണത്തിൽ തന്നെ ശ്രീരാമനും ലക്ഷ്മണസ്വാമിയും സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ആ സന്ദർഭത്തിങ്കൽ ഈ ആഞ്ജനേയ സ്വാമിയെ ആണ് സുഗ്രീവൻ ഇവരുടെ സമീപത്തേക്ക് പറഞ്ഞു വിടുന്നത്. രണ്ടുപേര് വരുന്നുണ്ട്, അവരുടെ കയ്യിൽ അമ്പും വില്ലും ഒക്കെ ഉണ്ട്. ആരാന്നറിയത്തില്ല, യോദ്ധാക്കന്മാരാണ്. ഇനി ഒരു പക്ഷേ ബാലി പറഞ്ഞിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി വരുന്നവരാണോന്നറിയില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, ഈ ഹനുമാനെ പറഞ്ഞു വിടുകയാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് അവരാരാന്നുള്ളത് നോക്കുക, നല്ല ആൾക്കാരാണെങ്കിൽ വിളിച്ചോണ്ടെങ്കിൽ വരിക, അല്ലെങ്കിൽ നീ അവരെ അങ്ങ് കൊന്നു കളഞ്ഞേക്കുക. ഇതാണ് സുഗ്രീവൻ കൊടുക്കുന്ന ഒരു നിർദ്ദേശം. അപ്പോൾ ഇതനുസരിച്ച് ഒരു ബ്രാഹ്മണ വേഷം ധരിച്ചുകൊണ്ട്, ഒരു ബാലൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഹനുമാൻ ശ്രീരാമൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുവെന്നും എവിടുന്ന് വരികയാണ്, ആരാണ്, എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനൊരു സന്ദർഭം രാമായണത്തിലുണ്ട്. അപ്പം ശ്രീരാമൻ അതിന് മറുപടി പറയുന്നുണ്ട്, ഞാനിങ്ങനെ അയോധ്യയിൽ നിന്ന് വരികയാണ്, ദശരഥൻ്റെ പുത്രനാണ്, സീത എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യയെ കാണാതെ പോയി, ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്ന സമയത്ത് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഇത് ഒരു നിസാരമായിരിക്കുന്ന ഒരു ബാലനല്ല, ഒരു ബ്രാഹ്മണ ബാലനല്ല, ഇത് നല്ല വൈയാകരണജ്ഞൻ, നല്ല രീതിക്ക് എല്ലാവിധത്തിലുള്ള വ്യാകരണങ്ങളെയും പഠിച്ചിട്ടുള്ള നല്ല വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. അപ്പം കേവലം നിസാരക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി അല്ലിത്, നല്ല പണ്ഡിതനായിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ശ്രീരാമൻ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് വേണേൽ പറയാം ആഞ്ജനേയ സ്വാമിയെ. പുരാണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. അപ്പം ആ ഹനുമാൻ സ്വാമിയുടെ പാണ്ഡിത്യം അല്ലെങ്കിൽ അറിവ്, അദ്ദേഹത്തിൻ്റെ അത് പറയാനുള്ള വാക്സാമർഥ്യം എല്ലാം അവിടെ പ്രകടമാണ്. അങ്ങനെയുള്ള ആഞ്ജനേയ സ്വാമിയെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച കദളിപ്പഴമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ ഓർ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൂടട്ടെ. അതുപോലെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ വെണ്ണ നിവേദിച്ചോ നെയ്യ് ജപിച്ചോ കുട്ടികൾക്ക് കൊടുക്കാം. ഇതൊക്കെ അവർക്ക് വിദ്യാപരമായ മികവിന് സഹായകരമാണ്. രോഗദുരിത ശാന്തിക്ക് വേണ്ടി ചെയ്യാവുന്ന ഹനുമത് മന്ത്രം: ഓം നമോ വായുപുത്രായ ദേവായ നമസ്തേജസേ മഹാശക്തിധരായ ആഞ്ജനേയായ നമ. രോഗശാന്തിക്ക് പതിനെട്ട് പ്രാവശ്യം വീതം നിത്യേന ഈ മന്ത്രം ജപിക്കാം. വിദ്യാവിജയത്തിന് ഹനുമത് സങ്കല്പം: ബാലാർക്കായുധ തേജസം ത്രിഭുവന പ്രക്ഷോഭകം സുന്ദരം സുഗ്രീവാദി സമസ്ത രാക്ഷസഗണൈ സംസേവ്യ പാദാംബുജം നാദേനൈവ സമസ്ത രാക്ഷസഗണാൻ സന്ത്രാസയന്തം പ്രഭും ശ്രീമദ് രാമപദാംബുജ സ്മൃതിരഥം ധ്യായാമി വാതാത്മജം. വിദ്യാവിജയത്തിന് വേണ്ടി ഈ ശ്ലോകം നിത്യേന ഒരു മൂന്നാവർത്തി ജപിച്ചുകൊണ്ട് ആഞ്ജനേയ സ്വാമിയുടെ ഭക്തി നിർഭരമായ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിദ്യാവിജയത്തിന് വളരെയധികം ഗുണകരമാണ്. ഈ ശ്ലോകം ചൊല്ലാം. അതുകൂടാതെ ഓം ഹം ഹനുമതേ നമ എന്നുള്ള മന്ത്രം ഒരു നൂറ്റെട്ടോ മുപ്പത്താറോ പ്രാവശ്യം ജപിക്കാം. അപ്പം ഭഗവാന്റെ ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം പ്രകാശിക്കും. ചില ആൾക്കാർക്കൊക്കെ പരീക്ഷ പോലെയുള്ള സന്ദർഭങ്ങൾ വരുമ്പം പഠിച്ചതെല്ലാം മറന്നു പോകുന്നൊരു വിഷമം പറയാറുണ്ട്. അത്തരം അവസ്ഥയൊക്കെ മാറാൻ വേണ്ടിയെല്ലാം വേണ്ടത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടാൻ വേണ്ടി ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഏറ്റവും ഗുണകരമാണ്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് ഹനുമാൻ സ്വാമിയുടെ ഉപാസനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായ ചിത്രാപൗർണമി ദിവസം. ഈ ദിവസം നമ്മുടെ എല്ലാം ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പാപദുരിത ശാന്തിക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യ അഭിവൃദ്ധിക്കും വേണ്ടി ഹനുമാൻ സ്വാമിയുടെ സഹായം നമുക്ക് തേടാം. അതിനെല്ലാം ഈ ഒരു സന്ദർഭം നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.